മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടിലെ വിശദാംശം തേടി കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് കർത്തേയും മണിക്കൂറുകൾ ചോദ്യം ചെയ്തു വീണാ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജി കമ്പനിക്കും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്ന കേസിലാണ് ചോദ്യം ചെയ്യൽ എന്തെങ്കിലും സേവനത്തിന് പ്രതിഫലമായാണ് തുക നൽകിയതെന്ന് തെളിയിക്കുന്ന വിശ്വാസയോഗ്യമായ വിവരങ്ങൾ ഇടുക്ക് കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം ഈ സാഹചര്യത്തിൽ കമ്പനി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവരെ കൂടി വിളിച്ചു വരുത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി എന്നാണ് സൂചന സി എം ആർ എൽ എം ഡി ശശിധരൻ കർത്തയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വീണയെ വിളിപ്പിക്കാനാണ് ഇ ഡി ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനിടെ കൂടുതൽ ജീവനക്കാർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുമുണ്ട് കർത്ത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെ തീർപ്പിന് വിധേയമായിട്ടാകും തുടർ നടപടികൾ അന്വേഷണത്തോട് സി എം ആറിൽ ഉദ്യോഗസ്ഥർ സഹകരിക്കാത്തത് കൊണ്ട് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനും സാധ്യത കൂടുതലാണ് കൂടുതൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതിലൂടെ തങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് ഇ ഡി കരുതുന്നത് ഇപ്പോൾ ചോദ്യം ചെയ്തവരെല്ലാം കർത്തിയുടെ അതിവിശ്വസ്തരാണ് പറഞ്ഞ് പഠിപ്പിച്ചതനുസരിച്ചാണ് ഇവർ ഇ ഡിക്ക് നൽകുന്ന വിവരങ്ങൾ എന്ത് ചോദിച്ചാലും തങ്ങൾക്ക് അറിയില്ല എന്നും കൂടുതൽ വിവരങ്ങൾ എം ഡി ആയ ശശിധരൻ കർത്തിക്ക് മാത്രമേ അറിയൂ എന്നുമാണ് പറയുന്നത് ഇത് ഇവർക്ക് കൂടുതൽ രഹസ്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ ഇല്ലെങ്കിൽ ചോദ്യം ചെയ്ത എല്ലാവരും ഒരേ രീതിയിൽ മൊഴി ആവർത്തിക്കില്ല എന്നും ഇഡി കണക്കുകൂട്ടുന്നു ഇതോടെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ഇടിക്കു മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന കർത്തയെ ആലുവയിലെ വീട്ടിലേക്ക് ഇരച്ചെത്തി ഇടി ചോദ്യം ചെയ്തത് കമ്പനി ചീഫ് ഫിനാൻസ് ഓഫീസർ കെ എസ് സുരേഷ് കുമാർ സീനിയർ മാനേജിംഗ് എൻ സി ചന്ദ്രശേഖരൻ സീനിയർ ഐ ടി ഓഫീസർ അഞ്ചു എന്നിവരാണ് ചോദ്യം ചെയ്യലിന് വിധേയരായത് വീണയുടെ എക്സാലോജി കമ്പനി ഉൾപ്പെടെ എസ്എഫ്ഐ ഒ അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി അന്വേഷണ പരിധിയിലാണ് ഇതിനു പുറമെ കൊച്ചിയിലെ സി എം ആർ എൽ കെ എസ്ഇ ഡി സി എന്നീ കമ്പനികൾക്കെതിരെയാണ് പ്രത്യേകമായി അന്വേഷണം വരുന്നത് കൃത്യമായ അന്വേഷണത്തിന്റെ പൂർത്തീകരണത്തിന് ഇ ഡിയുടെ അന്വേഷണവും ആവശ്യമാണ് കൊള്ള നടന്നതാണെന്നും കൃത്യമായ രേഖകളുണ്ടെന്നും ഇ ഡിക്ക് അറിയാം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണമായിരിക്കും ഇനി അന്വേഷണം നടക്കുക വീണയെ കേന്ദ്ര സർക്കാർ രക്ഷിച്ചു എന്ന മട്ടിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് തികച്ചും അപ്രതീക്ഷിതമായി ഇ ഡി പിടിമുറുക്കിയത് കൊച്ചി ആസ്ഥാനമായ സി എം ആർ കമ്പനിയിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അൻപത്തിയഞ്ച് ലക്ഷം രൂപയെപ്പറ്റി പിണറായി ഇതുവരെ വിശദീകരിച്ചിട്ടില്ല ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ ഇടപാടുകളെ പറ്റി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കർണാടക കമ്പനി രജിസ്ട്രാർ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഈ ചോദ്യത്തിൽ നിന്ന് വീണ ഒഴിഞ്ഞുമാറിയത് സി എം ആറിലുമായി സേവന കരാറിൽ ഏർപ്പെട്ട് എക്സാലോജിക്ക് നേടിയ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയ്ക്ക് പുറമെ അതേ കമ്പനിക്ക് വ്യക്തിപരമായി കൺസൾട്ടൻസി സർവീസ് നൽകി ൻസി ലക്ഷം രൂപ വീണ വിജയൻ കൈപ്പറ്റിയിരുന്നു പൊതുമണ്ഡലത്തിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച് വ്യക്തിപരമായി താങ്കൾ അൻപത്തി അഞ്ച് ലക്ഷം രൂപ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയിരുന്നു ഇത് വിശദീകരിക്കാമോ എന്നായിരുന്നു ആർ ഒ സി ഉദ്യോഗസ്ഥരുടെ എന്നാൽ വീണ മറുപടി നൽകിയില്ല വീണ മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ സഹായിക്കുമായിരുന്നു എന്നാണ് ഇ ഡിയുടെ ചോദ്യം മുഖ്യമന്ത്രിയുടെ ആയതുകൊണ്ട് മാത്രമാണ് കോടികൾ കൈമടക്ക് കിട്ടിയതെന്ന് ഇ ഡി കരുതുന്നു ഇതിന്റെ ചുരുളഴിക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യം